നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസത്തെ ഇന്റർനാഷണൽ ബ്രേക്കിൽ Brazil രണ്ട് അന്താരാഷ്ട്ര ഫ്രണ്ട്ലി മത്സരങ്ങളാണ് കളിക്കുന്നത്. ഒന്ന് സൗത്ത് കൊറിയക്കെതിരെയും ഒന്ന് ജപ്പാനെതിരെയും. സൗത്ത് കൊറിയക്കെതിരെ ഒക്ടോബർ 10-ന് വൈകിട്ട് ഇന്ത്യൻ സമയം 4:30-നാണ് കളിയെങ്കിൽ ജപ്പാനെതിരെ ഒക്ടോബർ 14-ന് വൈകിട്ട് ഇന്ത്യൻ സമയം 4 മണിക്കാണ് കളി. ഈ കളികൾക്കുള്ള Brazil ടീമിനെ ഇന്ന് കോച്ച് Carlo Ancelotti പ്രഖ്യാപിക്കും. ഇന്ന് ഉച്ചതിരിഞ്ഞ് ബ്രസീലിയൻ സമയം 3 മണിക്കാണ് പ്രഖ്യാപനം. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ രാത്രി 11:30-നാണ് Brazil ഇൻ്റെ ഈ മാസത്തെ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കാൻ പോകുന്നത്. കോച്ചിന് മുന്നിൽ തലവേദനയായിട്ട് പരിക്കങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, Neymar Jr പരിക്കേറ്റ് പുറത്താണ്. അദ്ദേഹത്തിന് ഈ കോളപ്പിലും സ്ഥാനമുണ്ടാവില്ല. Marqinhos പരിക്കേറ്റ് പുറത്താണ്. കുറച്ചധികം നാളുകൾ അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും. അതോടൊപ്പമാണ് ഇപ്പോൾ ഇന്നലെ സുപ്രധാനമായിട്ടുള്ള ഒന്ന് രണ്ട് വാർത്തകൾ കൂടി, രണ്ട് പ്രധാനപ്പെട്ട താരങ്ങളുടെ കാര്യത്തിൽ കൂടി വ്യക്തത വരുന്നത്. ഒന്ന് Andrey സാന്റോസിൻ്റെ കാര്യമാണ്. Andrey സാന്റോസിന് ഇഞ്ചുറി പറ്റിയിരിക്കുന്നു. അദ്ദേഹം ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ അവസാനം വരെ പുറത്തിരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് ചെൽസിയുടെ കോച്ച് എൻസോ മരെസ്കയാണ്. Andrey Santos has suffered an injury and will be out until the end of the international break എന്ന് പറയുമ്പോൾ ഇനിയുള്ള മത്സരങ്ങൾ, Brazil ഇൻ്റെ മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാകും എന്ന് വ്യക്തമായി കഴിഞ്ഞു. അതേപോലെ തന്നെ Alisson ബെക്കറുടെ കാര്യം ആർനെ സ്ലോട്ട് ഇന്നലെ അനൗൺസ് ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. അത് ഒരു പോസിറ്റീവ് സൈനല്ല. പ്ലെയർ ഈ രൂപത്തിൽ പുറത്തേക്ക് പോകുമ്പോൾ നിരാശയുണ്ട്. Alisson will not be available to play on Saturday എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. ബാക്കി കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പരിക്കിൻ്റെ ആഘാതം എത്രയുണ്ട് എന്ന് മനസ്സിലാക്കിയ ശേഷമായിരിക്കും പുറത്തുവിടുക. അപ്പോൾ പ്രധാനപ്പെട്ട താരങ്ങൾ മിസ്സിംഗ് ആണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതോടൊപ്പം തന്നെ ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ കാര്യത്തിൽ നമുക്കറിയാമല്ലോ, റയൽ മാഡ്രിഡിൻ്റെ സെൻട്രൽ ബാക്കായിട്ടുള്ള എതർ മെലിറ്റാവോയെ കഴിഞ്ഞ തവണ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം റിക്കവർ ചെയ്ത് വരുന്നു, അദ്ദേഹം കളി പുനരാരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും താരത്തിന് പരിക്കിൻ്റെ പ്രശ്നങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ഖൈറാത്ത് അൽമാറ്റിക്കെതിരെയുള്ള കളിയിൽ അദ്ദേഹത്തെ കളിപ്പിച്ചിട്ടില്ല. ഒരു പക്ഷേ വരുന്ന കളിക്കൊക്കെ അദ്ദേഹം ഉണ്ടായേക്കാം, എങ്കിലും അദ്ദേഹം പൂർണ്ണ ഫിറ്റല്ല എന്നുള്ളൊരു ആശങ്ക കാർലോ ആഞ്ചലോട്ടിക്കുണ്ട്. എന്തായാലും കാത്തിരിക്കാം, ഇന്നത്തെ രാത്രി 11:30-ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്ന Brazil ടീമിന് നിരയിൽ ആരൊക്കെ ഉണ്ടാകുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.